ഹായ്, ഹലോ എവരിവൺ, എല്ലാവർക്കും നമസ്കാരം. ഒരുപാട് നാളായി ഇങ്ങനെ യൂട്യൂബ് ചാനൽ ലൈവിൽ വന്നിട്ട്. മെസ്സേജസ് വരുന്നുണ്ട്. Gauri, Gayathri, crazy boy, SS fishing, Aruna hi, Anagha Anil, Fousiya, Sameera, Jasna, Rahana, Amritha, Razi, Nimmi, എല്ലാവർക്കും ഹായ്. ഇതിപ്പോൾ എത്ര പേര് ആക്റ്റീവായിട്ടുണ്ടെന്നൊന്നും അറിയില്ല. ഒരുപാട് നാളായി, ഒരുപാട്, എനിക്ക് തോന്നുന്നു മോർ ദാൻ ഇയർ ആയിട്ടുണ്ട് ലൈവിൽ വന്നിട്ട്. അപ്പോൾ യൂട്യൂബ് സബ്സ്ക്രൈബേഴ്സിനെയും ഫ്രണ്ട്സിനെയൊക്കെ ഒന്ന് കണ്ടിട്ട് പോകാമെന്ന് വെച്ചു. സുഖമാണോ ഏട്ടാ? അരുണ സുഖമായിട്ടിരിക്കുന്നു. Fadiya hello, Rebecca Mary hi, Jasmine സുഖമായിട്ടിരിക്കുന്നു. Ameya hello, Hadiya hi, Razi, Sameera, A1 Thugs, Rebecca Mary hi, എല്ലാവർക്കും നമസ്കാരം. രേഖ നായർ ഹലോ. അനശ്വര, കുറേ നാളായല്ലോ ലൈവിൽ വന്നിട്ട്. അതെ, കുറേ നാളായി ലൈവിൽ വന്നിട്ട്, അതുകൊണ്ടാണ് ഇപ്പം ലൈവിൽ വന്നിരിക്കുന്നത്, നിങ്ങളോടൊക്കെ സംസാരിക്കാനും കുറച്ച് നേരം കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനും വേണ്ടിയിട്ട്. ഹർഷ ഹായ് വിഷ്ണുേട്ടാ, സുഖമാണോ? ആക്ടിങ് പൊളിയാണോ? നയന ചേച്ചിയെ തിരക്കിയെന്ന് പറയണേ. പറയാം, ഉറപ്പായിട്ടും പറയാം. അതിനുവേണ്ടിയല്ലേ ഞങ്ങളെല്ലാവരും പത്തരമാറ്റ് ഫുൾ ടീം ഇപ്പോൾ യൂട്യൂബിൽ ആക്റ്റീവാണ്. എല്ലാവരും ചാനൽ ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. എല്ലാവരുടെയും ചാനലിൽ പത്തരമാറ്റിലെ അപ്ഡേറ്റ്സ് ഒക്കെ ഇടുന്നുണ്ട്. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളിതൊക്കെ ചെയ്യുന്നത്. Aishwarya hi, Ponnu vlogs hi, hello ഏട്ടാ. ആദർശ് ചേട്ടൻ കലക്കുന്നു, thank you so much. Ameya love you so much, <laughs> thank you, love you too. Patharamattu അടിപൊളിയാണ്, thank you, thank you so much. Afra ഞങ്ങളുടെ സ്വന്തം പ്രേമേട്ടൻ. വിഷ്ണു ബ്രോ, ഞാൻ നോക്കട്ടെ വിഷ്ണുവിനെ ലൈവിൽ ആഡ് ചെയ്യാൻ പറ്റുമോ നോക്കട്ടെ. വിഷ്ണു ഇവിടെ ഉണ്ട്. ഓഫ്, ഇതിലങ്ങനെ ആഡ് ചെയ്യുന്ന ഓപ്ഷൻ ഇല്ലാന്ന് തോന്നുന്നു.
നമ്മുടെ അനി ഓൺലൈനിലുണ്ട്. അനിക്ക് യൂട്യൂബ് ചാനലുണ്ട്, വിഷ്ണു ബാലകൃഷ്ണൻ. എല്ലാവരും അവനെ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. എല്ലാവരും മാറി മാറി ഓരോ കണ്ടൻറ്റും അപ്ലോഡ് ചെയ്യുന്നുണ്ട് യൂട്യൂബിൽ, സ്വന്തം ചാനലുകളിൽ. നിങ്ങൾക്ക് പത്തരമാറ്റിൻ്റെ എല്ലാ അപ്ഡേറ്റ്സും കറക്റ്റായിട്ട് കിട്ടും. Ashraf hi, Latha Kunjatta hi, Dhanya Shiva, Alphonsa Saji എന്തോ, Maloos creation hello, Mithra hello, Sunitha hi, Ajimol, Nichu art and craft hello, Harinanda Hari സുഖമാണോ? Preeja hi, big fan of you, thank you so much. Muthumanikal thank you so much. Kavya ചേച്ചി, കാവ്യ ചേച്ചി ദുബായിലാണ് വർക്ക് ചെയ്യാണ് അവിടെ. ഇനിയിപ്പോൾ നിങ്ങളുടെ കുറച്ച് അഭിപ്രായമൊക്കെ കേൾക്കാമെന്ന് വെച്ചിട്ടാണ് ഞാൻ ഇപ്പം ഓൺലൈൻ വന്നത്. പത്തരമാറ്റിനെ പറ്റി നിങ്ങളുടെ അഭിപ്രായം, സജഷൻസ് എന്തൊക്കെയാണെന്ന് വെച്ചാൽ പറയുക. Alphonsa thank you so much. Lakshmi Sreekumar hello. ഏത് ക്യാരക്ടർ വന്നാലും പ്രേമേട്ടൻ്റെ അവിടെ എത്തൂല. പ്രേം ഒരു കഥാപാത്രം, ഇത് മറ്റൊരു കഥാപാത്രം. നമുക്ക് കിട്ടുന്ന കഥ പോലെ ഇരിക്കുമല്ല. പത്തരമാറ്റ് അടിപൊളി, acting super, thank you. Hey അടിപൊളിയാണ്, thank you so much. Thank you. എനിക്കിഷ്ടപ്പെട്ട സീരിയലാണ് Patharamattu, thank you. Radha Nambiar hi. Adya, Neena, Philip, Paru, KMC Appu, Gopi, Shamol hi hi. Abi നവ്യൻ കൊല്ലാൻ പറ്റുമെന്നോ? No no, ഇതൊക്കെ കഥകളല്ലേ, കഥാപാത്രങ്ങളല്ലേ. ഇവരാരും റിയൽ ലൈഫിൽ ഇങ്ങനെയൊന്നുമല്ല, എല്ലാവരും വളരെ നല്ല ആൾക്കാരാണ്. പലരും സീരിയൽ കണ്ടിട്ട് ചീത്ത പറയും, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമുക്ക് കിട്ടുന്ന കഥാപാത്രം നമ്മൾ ചെയ്യുന്നേ ഉള്ളൂ. അത് ഷൂട്ടിങ് കഴിയുമ്പോൾ അവിടെ കഴിയുന്നു, അത്രയേ ഉള്ളൂ. Sachin, Megha Jayaprakash, Jishnu hi hi Jishnu. എനിക്ക് ഓർമ്മയുണ്ട് ജിഷ്ണു, എനിക്ക് ഓർമ്മയുണ്ട്. Ameya, Prem Pournami combo missing. Adarsh Nayana. അതങ്ങനെയല്ലേ, ഓരോ പ്രൊജക്റ്റ് കഴിയുമ്പോഴും പുതിയ കോമ്പോസ് വരും, പുതിയ ആളുകൾ വരും. ഇപ്പം ഞാൻ പോയി കഴിഞ്ഞാൽ അടുത്ത ആൾ, അവർക്കും ഫാൻ ഫോളോയിങ് ഉണ്ടാവും, ആ സീരിയലിലുണ്ടാവും. ഇതൊന്നും പെർമനൻ്റ് അല്ല, it's all temporary.
Lechoos, thank you so much. Rino hi. Ponnoos vlogs hi. നിങ്ങളുടെ അഭിപ്രായമൊക്കെ കേൾക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇപ്പോൾ വന്നത്. നിങ്ങൾക്ക് എന്താണോ പത്തരമാറ്റിനെ പറ്റി പറയാനുള്ളത് അതൊക്കെ പറയുക. അത് നല്ലതായാലും ചീത്തയായാലും എന്ത് മാറ്റങ്ങളാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത് പത്തരമാറ്റിൽ. അങ്ങനെ എല്ലാവർക്കും പല ഒപ്പീനിയൻ ആയിരിക്കുമല്ലോ. Afra thank you. Sini Ratheesh thank you. A1 Thugs thank you, thank you എല്ലാവർക്കും thank you. Hi Shruti, super serial. Akhila, കുറച്ച് റൊമാൻറ്റിക് ആക്കുക. ഇനി മുതൽ പത്തരമാറ്റിലെ റൊമാൻസ് വരുന്നുണ്ട്. ഞാനും നയനയും തമ്മിലുള്ള കുറച്ച് റൊമാൻറ്റിക് സീക്വൻസൊക്കെ ആയിരിക്കും ഇനി വരാൻ പോകുന്നത്. എപ്പോഴും വഴക്ക് മാത്രമായിരിക്കില്ല. പെട്ടെന്ന് റൊമാൻസ് മാത്രമായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതും ബോറടിക്കും. കുറച്ച് കഴിയുമ്പം റൊമാൻസ് കണ്ട് കണ്ട് അതും മടുക്കും. സോ എല്ലാം കൂടെ മിക്സായിട്ട് വരുന്നതല്ലേ നല്ലത്. എന്തായാലും വരുന്ന എപ്പിസോഡ്സിലുണ്ടാവും കുറച്ച് നല്ല സീക്വൻസസ് ഉണ്ട്. ചെറുതായിട്ട് കുറച്ച് ദേഷ്യമൊക്കെ കുറഞ്ഞു വരുന്നുണ്ട്. നന ചേച്ചി, ദേവയാനി അമ്മ ഇവിടെ. അബിയെ പറ്റി പറയുകയാണെങ്കിൽ അബി വളരെ പാവം പയ്യനാ. ഈ സീരിയലിൽ കാണുന്ന പോലൊന്നുമല്ല. നമ്മുടെ സെറ്റിലെ ഏറ്റവും നല്ല എന്റർടൈനർ അവനാണ്. സോ ആരും ആ കഥാപാത്രം കണ്ടിട്ട് ആകാശിന് അങ്ങനെയാണ് എന്ന് കരുതരുത്. It's very nice guy. Vishnu ആണെങ്കിലും അതുപോലെ തന്നെ എല്ലാവരും നല്ല ആൾക്കാരാണ്. നബിക്കും അബിക്കും ഒരടി കൊടുക്കണം. ഇടയ്ക്കിടയ്ക്ക് അവന് കിട്ടുന്നുണ്ടല്ലോ അടി, ഞാൻ കൊടുക്കേണ്ട ആവശ്യമില്ല. ഇത് ക്യാരക്ടർ എല്ലാത്തിലും അങ്ങനെയാണല്ലോ, അതല്ലേ ആരും ഞങ്ങളെ മറക്കാത്ത. അതെ അതെ, എനിക്ക് തോന്നുന്നു ഞാൻ ചെയ്ത ക്യാരക്ടേഴ്സൊക്കെ ഏകദേശം ഒരുപോലെ തന്നെയാണ്. അതെനിക്ക് തന്നെ തോന്നുന്നുണ്ട്. ആക്ച്വലി നമുക്ക് ആദ്യം മനസ്സിലാവില്ല എന്താണ് കഥാപാത്രം എന്ന് ഒന്നും. പിന്നെ മുന്നോട്ട് സീരിയലല്ലേ, മുന്നോട്ട് പോകുന്തോറും കഥാപാത്രത്തിൽ ചേഞ്ചസ് ഉണ്ടാവും. Serial is always serial. പെട്ടെന്ന് അങ്ങ് തീർക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് അവർ കുറച്ച് ലാഗിടും, കുറച്ച് വലിച്ചു നീട്ടലൊക്കെ ഉണ്ടാവും കഥയിൽ. Anagha thank you. Shraddha hi. Akshaya, Lisa John, Sini. നവ്യയുടെ character ഇഷ്ടമല്ല, ആ ക്യാരക്ടർ അങ്ങനെയാണ്, അതുകൊണ്ടാണ്. രജനി അഭിഷേക് ഹായ്. ഏട്ടാ സുഖമാണ്? സുഖമാണ്. ഐശ്വര്യ, അൽഫോൺസ, സജി, ദേവാനഞ്ജന ഇഷ്ടപ്പെട്ട് സെലക്ട് ചെയ്ത ക്യാരക്ടറാണോ ആദർശ് എന്ന ക്യാരക്ടർ? ആദർശ് എന്ന ക്യാരക്ടർ എന്താന്ന് പോലും ഡീറ്റെയിൽ ആയിട്ട് അറിയാതെയാണ് ഞാൻ വന്ന് ജോയിൻ ചെയ്യുന്നത്.
ആദ്യമൊക്കെ ഞാൻ വന്ന് ജോയിൻ ചെയ്തപ്പോൾ ഒരുപാട് നെഗറ്റീവ് കമൻസ് ആയിരുന്നു. അത് നിങ്ങൾക്കും അറിയാം, എനിക്കും അറിയാം. കാര്യം മറ്റൊരാൾ ചെയ്ത കഥാപാത്രമാണ്, അത് എത്രമാത്രം ഞാൻ നന്നാവും എന്നെനിക്ക് പറയാൻ പറ്റില്ല. കാര്യം മറ്റൊരാൾ ലൈഫ് കൊടുത്ത ഒരു ക്യാരക്ടർ വേറൊരാൾ വന്ന് ചെയ്യുമ്പോൾ അതിൻ്റേതായ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അതെനിക്കും ഉണ്ടായിട്ടുണ്ട് ആദ്യം. എന്നാലും ഞാൻ എൻ്റെ കഴിവിൻ്റെ മാക്സിമം ട്രൈ ചെയ്യുന്നുണ്ട് ആദർശ് എന്ന കഥാപാത്രം നല്ല രീതിയിൽ ചെയ്യാൻ വേണ്ടിയിട്ട്. ആദ്യമായിട്ടാണ് ഞാൻ റീപ്ലേസ്മെൻറ്റ് ക്യാരക്ടർ ഇങ്ങനെ വന്ന് ചെയ്യുന്നത്. ഒന്നും അറിയാതെയാണ് ഞാൻ വന്ന് പത്തരമാരി ജോയിൻ ചെയ്യുന്നത്. പെട്ടെന്നുള്ള തീരുമാനമായിരുന്നു. എല്ലാത്തിൽ നിന്നും വിട്ടു നിന്നാണ് കുറേ നാൾ, അല്ലാതെ പ്ലാൻഡായിട്ടൊന്നും വന്നതല്ല ഇതിനകത്ത്. കേട്ടിട്ടില്ലേ, നമുക്ക് വിധിച്ചത് നമുക്ക് കിട്ടുന്നുള്ളത്. സോ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് സംഭവിച്ചൊരു കാര്യമാണ്. ഇപ്പം എന്തായാലും ഞാൻ വളരെ ഹാപ്പിയാണ് ഈ ഒരു പത്തരമാറ്റി വന്നത്. ഏഷ്യാനെറ്റ് തന്നെ ടോപ്പായിട്ട് നിൽക്കുന്ന സീരിയലിൽ ഹീറോ ആവാൻ പറ്റിയതിൽ. എല്ലാവരും ഇഷ്ടപ്പെടുന്നുണ്ട്, എല്ലാവരും കാണുന്നുണ്ട്, നിങ്ങൾ തരുന്ന സപ്പോർട്ട്, ഇതൊക്കെ ഒരുപാട് സന്തോഷമുള്ള കാര്യമാണ് ആസ് ആൻ ആക്ടർ. ആദർശ് എന്ന നെയിമുള്ള ക്യാരക്ടർ എനിക്ക് ലക്കാന്ന് തോന്നുന്നു. ആദർശ് ശരിയാണ്. എൻ്റെ ആദ്യത്തെ സീരിയൽ സഹയാത്രികയിലും എൻ്റെ കഥാപാത്രത്തിൻ്റെ പേര് ആദർശ് എന്നായിരുന്നു. ആദിത്യൻ എന്നായിരുന്നു. I mean call Adi. ഇത് മൂന്നാമത്തെ ക്യാരക്ടറാണ് ഞാൻ ആദർശമായിട്ട് ചെയ്യുന്നത്. ഹായ് ശ്രേയ. നയന ചേച്ചി തമ്മിൽ അടിയിടാറുണ്ടോ? പിന്നെ അവളെപ്പോഴും അടിയാണ് ഞാനുമായിട്ട്, വഴക്കാളിക്കുട്ടിയാണ്. ഞാനിപ്പം വീട്ടിലാണുള്ളത്. KMC Appu സുഖമാണോ? സുഖമാണ്. Jasin Ameen hi hi hi. Shraddha learning hi. ഇപ്പോൾ ഷൂട്ടിംഗ് ഇല്ല ചേട്ടാ? ഷൂട്ടിംഗ് ഉണ്ട്, ഇന്ന് ഷൂട്ടിംഗ് ഇല്ലായിരുന്നു. നയന ചേച്ചി പാവമാണോ? പിന്നെ അവൾ പാവം കുട്ടിയാണ്. ഹിന്ദി ഡബ്ബിംഗ് അല്ലേ? ഹിന്ദി ഡബ്ബിംഗ് അല്ല. നെക്സ്റ്റ് ടൈം ചെയ്യുമ്പോൾ ചലഞ്ചിങ് ക്യാരക്ടർ ചെയ്യാൻ നോക്ക് ചേട്ടാ. It's my personal opinion. എനിക്കും ആഗ്രഹമുണ്ട് ചലഞ്ചിങ് ആയിട്ട് കഥാപാത്രം ചെയ്യണമെന്നുണ്ടെന്ന്. ഞാൻ പറഞ്ഞില്ലേ, സീരിയലാണ്. നമ്മൾ ആദ്യം കാണുന്ന കഥയോ കഥാപാത്രങ്ങളോ ക്യാരക്ടറൈസേഷൻസോ ഒന്നും ആയിരിക്കില്ല മുന്നോട്ട് പോകുമ്പോൾ. ഏത് ഏരിയ ആണോ റേറ്റിംഗ് കൂടുന്നത് ആ ഏരിയ ആയിരിക്കും കൂടുതലും ചാനൽ ചെയ്യാൻ നോക്കുന്നത്. പൗർണമി തിങ്കൾ ചെയ്തപ്പോൾ ഒരുപാട് ചലഞ്ചിങ് ആയിട്ടുള്ള സിറ്റുവേഷൻസ് ഉണ്ടായിരുന്നു. ചെയ്യാൻ പറ്റുമെന്ന് പോലും അറിയില്ലായിരുന്നു. എന്നിട്ടും പറ്റുന്നതിൻ്റെ മാക്സിമം ഞാൻ ട്രൈ ചെയ്തിട്ടുണ്ട്. ഇനി അങ്ങോട്ടും ഇതിലും ഉണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു. നമുക്കെല്ലാവർക്കും ലിമിറ്റേഷൻസ് ഇല്ലേ? എൻ്റെ ലിമിറ്റേഷൻ്റെ മാക്സിമം ഞാൻ ട്രൈ ചെയ്യും. എത്രമാത്രം നന്നാവും എന്നുള്ളത് കാണുന്ന നിങ്ങളാണ് പറയണ്ടേ.
മുത്തശ്ശന്റെ അടുത്ത് നിന്ന് അടി കിട്ടിയപ്പോൾ വിഷമമായി. അല്ല, ശരിക്കും ഒരു അടിയുടെ ആവശ്യം ഉണ്ടായിരുന്നു ആദർശിന്, അതെനിക്കും തോന്നി. സിനിമയിലൊക്കെ അഭിനയിക്കും. ആദ്യം ഒരു ഡയറക്ഷൻ ചെയ്യണമെന്നാണ് ഏറ്റവും വലിയ ആഗ്രഹം. അനി നന്ദുവിനെ കുറിച്ച് എന്താ അഭിപ്രായം? രണ്ടുപേരും നല്ല പിള്ളേരാണ്, അടിപൊളിയാണ്. അനി നന്ദു മാത്രമല്ല, പത്തരമാറ്റ് ലൊക്കേഷനുള്ള എല്ലാ ആൾക്കാരും ഭയങ്കര നല്ല കമ്പനിയാണ്. എല്ലാവരും തമ്മിൽ വഴക്കോ പ്രശ്നങ്ങളോ ഒന്നുമില്ല. നല്ല ഫ്രണ്ട്ലിയാണ്, ഫണ്ണാണ്, അടിപൊളിയാണ്. കെട്ട ഫാനാണ്. എന്റെ നെയിം പറയുമ്പോൾ എന്റെ പേര് Lakshmi Nanda. Hi Lakshmi Nanda, thank you so much. The hidden soul. ഗൗരിയായിട്ട് ഇടയ്ക്ക് കോൺടാക്റ്റ് ഉണ്ട്, എപ്പോഴും ഇല്ല. കാര്യം അവൾ ലൈഫായിട്ട് ബിസിയാണ്, ഞാനും ബിസിയാണ്. ഇടയ്ക്ക് മെസ്സേജൊക്കെ അയക്കും, എന്തെങ്കിലും കോമഡിയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യും. Alphonsa Shaji, thank you, thank you so much. Psycho Prempetta ഇനി ഞങ്ങൾ മിസ് ചെയ്യുന്നുണ്ട്, ഞാനും മിസ് ചെയ്യുന്നുണ്ട്. ആ ഒരു കഥാപാത്രം, പ്രേം എന്നുള്ളൊരു ക്യാരക്ടർ എന്റെ ലൈഫിൽ ഒരുപാട് ചേഞ്ചസ് വരുത്തി. ഏഷ്യാനെറ്റ് പോലുള്ള വലിയൊരു പ്ലാറ്റ്ഫോമിൽ വന്ന് ഇത്ര ആളുകൾ ഇഷ്ടപ്പെട്ടു പ്രേം പൗർണമി എന്ന ആ ഒരു കപ്പിള്. അതുപോലെ തന്നെ ഇപ്പം ഈ നയന ആദർശ് അധ്യാന എന്ന പേരിൽ നിങ്ങൾ ഏറ്റെടുത്തിട്ടുണ്ട്, സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ടോപ്പ് റേറ്റിംഗ് നമ്മൾ നിൽക്കുന്നുണ്ട്. അതൊക്കെ വലിയൊരു ഭാഗ്യമാണ്. പിന്നെ ഭാഗ്യം പോലെ തന്നെ നിങ്ങൾ തരുന്ന സപ്പോർട്ടും. എന്തൊക്കെയുണ്ട് വിശേഷം? നല്ല വിശേഷം. മഹാസംഗമം, അതെ മഹാസംഗമം. ആദർശ് ചേട്ടാ നയനേച്ചിയെ ഇഷ്ടപ്പെട്ട് തുടങ്ങുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, കഥയിൽ മാറ്റങ്ങൾ സംഭവിക്കും. ആരും ആരെയും എപ്പോഴും വെറുക്കില്ല. അവർ തമ്മിൽ ഇഷ്ടമുണ്ടാവും, വഴക്കുണ്ടാവും, ദേഷ്യം ഉണ്ടാവും, പല പ്രശ്നങ്ങളുണ്ടാവും. സീരിയലല്ലേ, കാണാൻ കിടക്കുന്നല്ലേ ഉള്ളൂ. 150 200 എപ്പിസോഡ് 200 എപ്പിസോഡ് ആവുന്നല്ലേ ഉള്ളൂ. ഇനിയും കിടക്കല്ലേ അങ്ങോട്ട്. നിങ്ങളുടെ അഭിപ്രായവും നിർദ്ദേശമൊക്കെ പറയുക കമൻറ്റ് ബോക്സിലും അല്ലാതെയും. ചാനൽ ഇതൊക്കെ നോക്കാറുണ്ട്. പ്രേക്ഷകരുടെ ഇൻട്രസ്റ്റ് എന്താണോ അതനുസരിച്ചായിരിക്കും കൂടുതൽ സ്റ്റോറി മുന്നോട്ട് പോകുന്നത്. പത്തരമാറ്റ് കാണുന്നില്ല, 8:30. വല്ലപ്പോഴും മാത്രമേ വീട്ടിലുണ്ടാവാറുള്ളൂ, 8:30 ആ സമയത്ത്. അപ്പോൾ കാണും. നമ്മൾ കൂടുതലും കാണുന്നത് ഹോട്ട്സ്റ്റാറിലാണ്. ചാനലിൽ കാണാൻ പറ്റാറില്ല, കൂടുതൽ സമയം ഷൂട്ടിലായതുകൊണ്ട്.
പൊന്നു വിഷ്ണു, നിന്നെ നന്നായിട്ട് സ്നേഹിച്ചുകൂടെ? സ്നേഹം മാത്രം പോരല്ലോ, കുറച്ച് വഴക്കൊക്കെ വേണ്ടേ? പത്തരമാറ്റ് കഴിഞ്ഞാൽ ഏറ്റവും ഇഷ്ടമുള്ള വേറെ സീരിയൽ ഏതാ? എനിക്കങ്ങനെ പൊതുവെ കാണാൻ സമയം കിട്ടാറില്ല. അമൽനാഥ് നൗഫൽ ഹായ്. നയന ചേച്ചി എപ്പോഴാണ് ഏറ്റവും മിണ്ടുക? ഞങ്ങൾ എപ്പോഴും സംസാരിക്കാറുണ്ട്. നമ്മുടെ ലൊക്കേഷനിൽ എല്ലാവരും തമ്മിൽ ഓൾവേസ് ഗുഡ് കമ്മ്യൂണിക്കേഷൻ. ചേട്ടന് ലൈനുണ്ടോ? പിന്നെ എൻ്റെ ഒരു ഭാര്യയുണ്ട്, അവളിപ്പം ദുബായിലാണ്. Anagha hi. Anagha hi. Acting is so beautiful, thank you. Amalnath hi hi. Jasin hi. Aneesha, Shani, thank you, thank you so much. ശരിക്കും ചേട്ടൻ വന്ന് പിന്നെ ഇൻട്രസ്റ്റ് വന്നത് ചേട്ടൻ നല്ല ആക്ടിങ് ആണ്, thank you so much. കുറേ കമൻറ്റ്സ് വരുന്നുണ്ട്, ആരുടെയെങ്കിലുമൊക്കെ മിസ്സാവുന്നുണ്ടെങ്കിൽ ക്ഷമിക്കുക, കാര്യം കുറേ വരുന്നുണ്ട്, അപ്പം അതിനിടയ്ക്ക് ചിലപ്പോൾ മിസ്സായി പോവും. വിനീത, സിനിമയിൽ ചാൻസ് നോക്കുന്നുണ്ടോ? മേ ബി ചാൻസ് കിട്ടിയാൽ പോവുമോ? പോവാം, നല്ല ക്യാരക്ടർ കിട്ടിയാൽ പോവും. നമ്മളെപ്പോഴും ആഗ്രഹിക്കുമ്പോൾ കുന്നോളം ആഗ്രഹിക്കണമെന്ന് പറയില്ലേ, എങ്കിലേ കുന്നിക്കുരുവോളം കിട്ടുള്ളൂ. സോ കിട്ടുവാണെങ്കിൽ നല്ലൊരെണ്ണം കിട്ടുക, അതിനുവേണ്ടി വെയിറ്റ് ചെയ്യുക, അത്രയേ ഉള്ളൂ. കുറച്ച് താമസിച്ചാന്നുണ്ടെങ്കിലും ലേറ്റാ വന്നാലും ലേറ്റസ്റ്റാ വരുവേ. നയന ആദർശ് ഒരുമിച്ച് ലൈവിൽ വരണം. ആക്ച്വലി ഞാനിപ്പോൾ വിചാരിച്ചതാണ് അവളുടെ കൂടെ ലൈവിൽ വന്നാലോ എന്ന്. പിന്നെ പെട്ടെന്ന് തോന്നിയൊരു ഐഡിയ യൂട്യൂബ് ലൈവിൽ കയറാം. ഒരുപാട് നാളായി, എനിക്ക് തോന്നുന്നു ഒരു വർഷത്തിന് മേളിലായിട്ടുണ്ടാവും യൂട്യൂബ് ലൈവിൽ വന്നിട്ട്. ഇനി ഇടയ്ക്കിടയ്ക്ക് ലൈവിൽ വരാൻ ശ്രമിക്കാം എല്ലാവരെയും കൂടെ ചേർന്ന്. ഇപ്പോൾ എല്ലാവർക്കും യൂട്യൂബ് ചാനലുണ്ട്. ഗോപിക, വിഷ്ണു, സ്മിത, അങ്ങനെ എല്ലാവർക്കും യൂട്യൂബ് ചാനലുണ്ട്. ലക്ഷ്മി, നിങ്ങൾ അവരുടെ ചാനലിലൂടെ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പത്തരമാറ്റിലെ എല്ലാ അപ്ഡേറ്റ്സും നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. എവറി ഡേ ഞാനല്ലെങ്കിൽ മറ്റൊരാൾ പത്തരമാറ്റിലെ പോസ്റ്റ് ഇടുന്നുണ്ട്, ഷോർട്സ് ആയിട്ടും വീഡിയോ ആയിട്ടൊക്കെ. ഇതെല്ലാം പ്രേക്ഷകരിലേക്ക് നമ്മുടെ ഓരോ കാര്യങ്ങൾ എത്തിക്കാൻ വേണ്ടിയിട്ടാണ്. Devika, Devu vlogs, hi Devu.
Lissy Manoj, Aima Sanam hi. Khadeeja name പറഞ്ഞ് റിഹ ഒരു ഹായ് തരുമോ? ഹായ് റിഹ. ചേട്ടായി super, thank you so much. Dimple hi. Saj Kumar hi. Aima Sanam, Ameya thank you. Besna meeting Saju hi. Shraddha learning hi hi. ചേട്ടനെ ചേച്ചി ഭയങ്കര ഇഷ്ടം, thank you so much. Jishnu ചേട്ടൻ നല്ലൊരു ഡയറക്ടറാകാൻ കഴിയട്ടെ, അതിന് ദൈവം ചേട്ടൻ അനുഗ്രഹിക്കട്ടെ. Thank you Jishnu. ഈ ജിഷ്ണുവിനെ പറ്റി ഞാൻ ക്ലിയർ ആയിട്ടൊന്നും പറഞ്ഞിട്ടില്ല. ജിഷ്ണു ഒരു ബ്ലൈൻഡ് ആയിട്ടുള്ള കുട്ടി. ഈ ജിഷ്ണു ആണോ അത്? സോറി, ജിഷ്ണു അല്ല, അത് വിഷ്ണു ആണെന്ന് തോന്നുന്നു. സോറി. എന്തായാലും Patharamattu വന്നോടെ ഞാൻ രക്ഷപ്പെട്ടു. ഒരിക്കലും സീരിയൽ കാണാത്ത എൻ്റെ ഹസ് ഇപ്പോൾ 8:30 ആകുമ്പോൾ ടി വിയുടെ മുന്നിലുണ്ട്. ഓ my God. നിങ്ങളുടെ വീട്ടിലെ കാര്യവും പഠിക്കാനുള്ളതൊക്കെ പഠിക്കുക, വീട്ടിലെ ജോലികളൊക്കെ ചെയ്യുക, എന്നിട്ട് സീരിയൽ കാണുക എന്നേ ഞാൻ പറയുള്ളൂ. ഒരിക്കലും 6:30 തൊട്ട് ഫുൾ ടൈം സീരിയലിൻ്റെ മുന്നിലിരിക്കണം ഞാൻ ഒരിക്കലും പറയില്ല. ഇതൊക്കെ ജസ്റ്റ് ഫോർ ആൻ എൻ്റർടൈൻമെൻറ്റ്. രാവിലെ തൊട്ട് വൈകിട്ട് വരെ വീട്ടിലിങ്ങനെ പണിയെടുത്ത് കഷ്ടപ്പെട്ടിരിക്കുന്ന അമ്മമാർക്കും പെങ്ങന്മാർക്കും മറ്റെല്ലാവർക്കും വേണ്ടിയിട്ട് ഒരു റിലാക്സേഷന് വേണ്ടി കാണുക. ഇതിൽ നിന്ന് പല ഇൻഫ്ലുവൻസസും ഉണ്ടാവും, അതൊന്നും നിങ്ങളുടെ ലൈഫിൽ എടുക്കരുത്. നമ്മൾ പല കാര്യങ്ങളും നമ്മളെ ലൈഫ് ഇൻഫ്ലുവൻസ് ചെയ്യും. ഇതൊക്കെ കഥ മാത്രമാണ് എന്ന് മനസ്സിലാക്കുക. ഞാൻ കണ്ടിട്ടുണ്ട് പലരും സീരിയൽ കണ്ടിട്ട് ചീത്ത പറയുന്നതും ആക്ടേഴ്സിനെ അറ്റാക്ക് ചെയ്യാൻ പോകുന്നതൊക്കെ. ഇതൊക്കെ വെറും കഥ മാത്രമാണ്. നമ്മുടെ ഓരോരുത്തരുടെയും ലൈഫിൽ സംഭവിക്കുന്ന പല സിറ്റുവേഷൻസ് സീരിയലാക്കി കാണിക്കുന്നു, അത്രയേ ഉള്ളൂ. അതുകൊണ്ട് നിങ്ങളുടെ കാര്യങ്ങൾ ചെയ്തതിന് മാത്രം കഴിഞ്ഞതിന് ശേഷം മാത്രം സീരിയൽ സിനിമ എന്തായാലും കാണുക. ഇതൊക്കെ ഒരു സമയം പോക്ക് മാത്രമാണ്. നിങ്ങളുടെ ജോലിയൊക്കെ ചെയ്തതിന് ശേഷം പഠിക്കുന്ന കുട്ടികൾ നന്നായിട്ട് പഠിക്കുക. അത് കഴിഞ്ഞ് സമയം കിട്ടുമ്പോൾ ഹോട്ട്സ്റ്റാറിലോ ടി വിയിലോ എവിടെയാണെന്ന് വെച്ചാൽ കാണുക. അല്ലാതെ ഞാൻ ആരോടും പറയില്ല എല്ലാ ദിവസവും മുടങ്ങാതെ നമ്മുടെ സീരിയൽ കാണണം, നിങ്ങളുടെ പേഴ്സണൽ കാര്യങ്ങളെല്ലാം മാറ്റി വെച്ചിട്ടെന്നാണ് എന്നൊന്നും പറയില്ല. First preference for your personal works. Hi പറയുമോ? ഹായ് ശ്യാമ. അധ്യാന ലവ്. Patharamattu ഒരു ദിവസം പോലും ഇപ്പോൾ കാണാതിരിക്കാൻ പറ്റുന്നില്ല, പ്രത്യേകിച്ചും ഈ അധ്യാന. Thank you. Premi എന്ന് പറഞ്ഞ വിട്ടുപോയി പറയാൻ. പ്രേമി എന്നുള്ളൊരു ഹാഷ്ടാഗ് നമുക്ക് നിങ്ങളെല്ലാം കൂടെ ക്രിയേറ്റ് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു പൗർണമി തിങ്കൾ ചെയ്യുമ്പോൾ. ഇപ്പോൾ ദാ അധ്യാന എന്ന് പറഞ്ഞ് വീണ്ടും പുതിയൊരു ഹാഷ്ടാഗ് ഉണ്ടായിരിക്കുകയാണ് ആ പെയറിന്. അതിന് thank you so much. Location നല്ല കമ്പനി, എല്ലാവരുമായിട്ട് നല്ല കമ്പനിയാണ്, കുഴപ്പമൊന്നുമില്ല.
ഞാൻ പാട്ട് പാടാം.
ചെന്നേ എൻ്റെ അമ്മയെ കണ്ടില്ലല്ലോ. അമ്മ വന്നേ, ലൈവിലാ. ആ കുഴപ്പമില്ല. മമ്മി താഴെ ഇവിടെ ഫ്ലാറ്റിൽ ക്രിസ്മസ് സെലിബ്രേഷൻ കഴിഞ്ഞ് വന്നതാ. ഇവിടെ നിന്നേ കണ്ടോ, ഇതാണ് അവൻ്റെ അമ്മ. ലൈവിൽ അങ്ങനെ മമ്മി ഒരുപാട് കാണിച്ചിട്ടില്ല. യൂട്യൂബിൽ ലൈവിലാ. എല്ലാവർക്കും ഒരു ഹായ് പറ.
ഹായ്, ഹാപ്പി എക്സ്മസ്.
എല്ലാവർക്കും ഒരു ഹാപ്പി. കുറേ പേര് ചോദിച്ചിട്ടുണ്ട് അമ്മയെ കാണിക്കാൻ, അമ്മയെ കാണിക്കാൻ. ഇതാണ് എൻ്റെ അമ്മ.
아, 우리 애 방인데 것 같아.
കുറച്ച് വെള്ളം എടുക്കുന്നേ. അപ്പോൾ ഓക്കെ, കുറച്ച് സമയമായി ലൈവിൽ വന്നിട്ട്. ഞാനിവിടെ താഴെ അസോസിയേഷൻ്റെ ചെറിയ ക്രിസ്മസ് പരിപാടിയൊക്കെ നടക്കുക. അങ്ങോട്ടൊന്ന് പോയി മുഖം കാണിക്കട്ടെ. അമ്മ അങ്ങോട്ട് പോകും, അമ്മ അവിടെ പാട്ട് പാടാൻ പോയിരിക്കുക. അപ്പോൾ എന്തായാലും ഇത്രയും സമയം എൻ്റെ കൂടെ സ്പെൻഡ് ചെയ്തതിനും ഈ ഓൺലൈൻ ഇരുന്നതിനും ഒരുപാട് നന്ദി. Thank you so much. ഇനിയും ഇടയ്ക്കിടയ്ക്ക് ലൈവിൽ വരുന്നതായിരിക്കും. എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം. പത്തരമാറ്റ് എനിക്കും നമ്മുടെ ഫുൾ ടീമിനും. നമ്മൾ ഉടൻ തന്നെ ടോപ്പ് പൊസിഷനിലെത്തും എന്നാണ് എൻ്റെ വിശ്വാസം. ജനുവരിയോടെ നമ്പർ 1 ആയിട്ട് നിൽക്കുന്നത് പത്തരമാറ്റായിരിക്കും എന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ എല്ലാവരും സപ്പോർട്ട് ഉണ്ടെങ്കിൽ റേറ്റിംഗ് കയറ്റാൻ വേണ്ടി എല്ലാവരും ഹെൽപ്പ് ചെയ്യുക. ഇപ്പോൾ തരുന്ന സ്നേഹം ഇനിയും തരിക. അപ്പോൾ എല്ലാവർക്കും good night, bye bye, thank you so much, love you all.